നമ്മുടെ രവി സാറ് ആളുകളെ മതം മാറ്റുന്ന വിഷയത്തിൽ ഒരു എക്സ്പേർട്ട് തന്നെയാണ്. മുസ്ലിം രാജ്യങ്ങളെ മുച്ചൂട് നശിപ്പിക്കാൻ ശ്രമിച്ച ചെങ്കിസ് ഖാനെ പിടിച്ച് മൂപ്പരങ്ങോട്ട് മുസ്ലിമാക്കി. ദൈവമുണ്ട് എന്നുള്ളതിനൊരു ഫിലോസഫിക്കൽ ആർഗ്യുമെന്റ് തന്നെ മുന്നോട്ട് വെച്ച ഇബ്നു സീനയെ പിടിച്ച് മൂപ്പര് എത്തീസ്റ്റാക്കി, നിരീശ്വരവാദിയാക്കി. ഇങ്ങനെ ആളുകൾ മരണത്തിന് ശേഷമൊക്കെ ആളുകളുടെ മതം മാറ്റുക, നിരീശ്വരവാദിയാക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ആയിട്ട് മൂപ്പര് ഇങ്ങനെ മുന്നോട്ട് പോകുമായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിമായ നിരീശ്വരവാദിയായ അതേപോലെ തന്നെ സയനിസ്റ്റായ ഒരു ഭീകരൻ അവിടെ ഒരു ഭീകരാക്രമണം നടത്തിയപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ രവി സാറിൽ തന്നെയായിരുന്നു. മൂപ്പർ എങ്ങനെയെങ്കിലും വരും, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തും. അത് സംഭവിച്ചു. ഈ എക്സ് മുസ്ലിമായ ഇരുപത് വർഷത്തോളമായി ഈ ഇസ്ലാമിനെതിരെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന സൗദിക്കെതിരെയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങൾക്കെതിരായിട്ടൊക്കെ നിരന്തരമായി പോസ്റ്റ് ഇട്ടിരുന്ന ഈ കഴിഞ്ഞ ദിവസം വരെ മൂന്നാല് ദിവസം മുമ്പ് വരെ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പോസ്റ്റ് ഇട്ട ആ ഒരു എക്സ് മുസ്ലിമിനെ പിടിച്ച് മൂപ്പര് മുസ്ലിമാക്കാനുള്ള ശ്രമത്തിലാണ്.
അപ്പം ഇതിനെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു എക്സ് മുസ്ലിം ആയിരുന്നു, ഒരു ഫാർ റൈറ്റ് പാർട്ടിയുടെ സപ്പോർട്ടർ ആയിരുന്നു, ഇമിഗ്രേഷനെതിരായിരുന്നു. പുള്ളി സൗദി അറേബ്യയിലെ സ്ത്രീകളുടെ വിമോചനത്തിന് അനുകൂലമായ നിലപാടൊക്കെ എടുത്തിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു. പുള്ളിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ലേഖനങ്ങളോ അല്ലെങ്കിൽ ട്വീറ്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അടുത്തിടെ, ഏറ്റവും അടുത്തിടെ, അതായത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പുള്ളിക്ക് ഇടയിൽ കാര്യമായ മാറ്റം പുള്ളിയിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
കാര്യമായ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. ആരെ പറഞ്ഞു? ബഹുമാന്യനായി ഞാൻ തന്നെ പറഞ്ഞു. അതന്നെ മതി, ആയിക്കോട്ടെ. എന്തായാലും അങ്ങനെ പറഞ്ഞ് നമ്മളെ ഒഴിവാക്കുന്നില്ല. ഈ കഴിഞ്ഞ ദിവസം വരെ ഇസ്ലാമിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും പോസ്റ്റിട്ട ആളാണ്. അതേപോലെ തന്നെ നിരന്തരമായി സയണിസ്റ്റ് പ്രൊപ്പഗണ്ടയും അതുപോലെ തന്നെ ഇസ്ലാമിനെതിരായ എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ പ്രവാചകനെ അടക്കം മുഹമ്മദ് നബിയെ അടക്കം അധിക്ഷേപിച്ചുകൊണ്ടുള്ള പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ രവി സാറല്ലേ? അപ്പം എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അങ്ങനെ ഒറ്റയടിക്ക് നമ്മൾ രവി സാറിന്റെ വാക്കുകൾ ഒഴിവാക്കുന്നില്ല. രവി സാറ് തെളിവുകൾ നയിക്കുന്ന ആളാണല്ലോ, അല്ലെ? തെളിവുകൾ നയിക്കട്ടെ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇതിന് രവി സാർ ഒരു തെളിവും കൊണ്ടുവരുന്നുണ്ട്. ആ തെളിവ് എന്താണ് എന്നുള്ളത് നമ്മൾ നോക്കാം.
സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് നമ്മൾ കാണുന്നത്. അതായത് എക്സിലൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിനകത്ത് കിടക്കുന്ന രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഇതായിരുന്നു, അയാൾ അൻപതിനായിരം വരുന്ന ഫോളോവേഴ്സിനോട് പുള്ളി പറയുകയാണ്, German terrorism will brought to justice. It is very likely that I will die this year in order to bring justice. German ഭീകരവാദം നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അതിനൊരു പണി കൊടുക്കും. It's very likely that I will die this year in order to bring justice. നീതി നേടാനായിട്ട് മിക്കവാറും ഞാൻ ഈ വർഷം മരിക്കും എന്നാണ് പുള്ളിയുടെ ഒരു ട്വീറ്റ്. വളരെ മനോഹരമായ ഒരു ട്വീറ്റാണ്.
ഞാൻ ഈ വർഷം മിക്കവാറും മരിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മുസ്ലിം ആണെന്നുള്ളതിന്റെ തെളിവൊന്നും ആവൂലല്ലോ, അല്ലെ? അപ്പൊ രവി സാറിന് കുറച്ചും കൂടി ബലപ്പെട്ട വല്ല തെളിവ് കിട്ടുമായിരിക്കും. അതെന്താണ് നമുക്ക് നോക്കാം.
രണ്ട്, he made a similar statement in August മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ ട്വീറ്റാണ് ഞാൻ ആദ്യം വായിച്ചത്. ഓഗസ്റ്റിലെ ട്വീറ്റ് കിടക്കുന്നു. I assure you that if Germany wants a war, we will fight it. If Germany wants to kill us, kill us, നോക്കൂ, kill us, we will slaughter them. Die or go to prison with pride. അതിന്റെ മലയാളം എങ്ങനെയാണ്? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ജർമ്മനിക്ക് യുദ്ധമാണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ പോരാടും. ജർമ്മനിക്ക് ഞങ്ങളെ കൊല്ലണമെങ്കിൽ, if Germany wants to kill us, we will slaughter them. ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും. Die or go to prison with pride. ഒന്നുകിൽ മരിക്കും, അല്ലെങ്കിൽ അഭിമാനത്തോടെ ജയിലിലേക്ക് പോകും. ഇയാൾ ഈ ഓഗസ്റ്റ് മാസം രണ്ടായിരത്തി ഇരുപത്തിനാലില് അയാൾ നടത്തിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ പബ്ലിക് ഫോറത്തിൽ വളരെ ആക്റ്റീവ് ആണ്. He gives impression that he is against Islam and later he derailed and his rancour and wrath was targeted against the German state. അതാണ് ഇവിടെ കാണുന്നത്. German terrorism will be brought to justice and it's very likely that I will die this year in order to bring justice. രണ്ടാമത്തെ നിങ്ങൾ ഒന്നുകൂടെ ആ വരികൾ വായിച്ചു. I assure you that if Germany wants a war, we will fight it. If Germany wants to kill us, ആരാണ് ഇതിനകത്ത് അസ്? ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ഹിന്റ് കിട്ടുന്നുണ്ട്. ജർമ്മനി ഞങ്ങളെ ജർമ്മനി ഞങ്ങളെ കൊല്ലുക, ഞങ്ങളെ കൊല്ലണമെങ്കിൽ ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും. അപ്പം we will fight, we will slaughter them, us and them വളരെ വ്യക്തമായി കഴിഞ്ഞു. അസ് എന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ? ആരാണ് ഈ them? Them okay, of course German state ആണ്. ജർമ്മൻ സ്റ്റേറ്റിനെതിരെയാണ് ഈ റാൻഡ്, ജർമ്മൻ സ്റ്റേറ്റിനെതിരെ. ആരാണ് ഈ അസ്? നമ്മൾ. ആരാണ് നമ്മൾ? എക്സ് മുസ്ലിംസ് ആണോ അതോ എത്തീസ്റ്റ് ആണോ? നമ്മൾ പറഞ്ഞൊപ്പിക്കുമ്പോൾ എല്ലാം ഇയാൾ തന്നെ എഴുതുന്ന കാര്യമാണ്. ഇയാൾ എക്സ് മുസ്ലിം ആയിരിക്കാം, ഒരുപക്ഷെ അയാൾ പണ്ട് പിന്നെ എന്താ പറയാ മുക്രി ആയിരിക്കാം, ചിലപ്പോ പൂജാരി ആയിരിക്കാം, അയാൾ പലതും ആയിരിക്കാം. പക്ഷെ അയാൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്. അയാൾ വളരെ കട്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞിരിക്കുന്നത് അസ് ദം വെച്ചാണ് എഴുതിയിരിക്കുന്നത്. അസ് ദം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ലാംഗ്വേജ് ആണ്. റിലീജിയൻ ഡിവൈഡ്സ്. ഇസ്ലാം അതിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോ അയാൾ വളരെ കറക്റ്റ്, ഞങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കശാപ്പ് ചെയ്യും, അവരെ കശാപ്പ് ചെയ്യും. ഇതിന ഇതിൽ കഴിഞ്ഞൊരു പ്രത്യേകിച്ചൊരു തെളിവിന്റെ ആവശ്യമൊന്നുമില്ല. ഇയാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്, ഇയാളുടെ മനസ്സിലെ എന്താണെന്ന് വ്യക്തമാണ്.
ആ അപ്പൊ ഇതാണ് തെളിവ് എന്ന് പറയുന്നത്. ഡോക്ടർ താലിബ് ജവാദ് എന്ന് പറയുന്ന ഇരുപത് വർഷത്തോളമായി എക്സ് മുസ്ലിമാണെന്ന് സ്വയം പറയുന്ന, അതേപോലെ തന്നെ സൗദിയിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ, സൗദിയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എക്സ് മുസ്ലിങ്ങളെ ജർമ്മനിയിലേക്കും യൂറോപ്പിലേക്കും കൊണ്ടുവരാൻ വേണ്ടി ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയ, അത് ബി ബി സിയിൽ ഫീച്ചർ ചെയ്യപ്പെട്ട, അതേപോലെ തന്നെ നിരന്തരമായി എക്സ് മുസ്ലിങ്ങളുടെ വീഡിയോകളും സയനിസ്റ്റുകളുടെ വീഡിയോകളും ഷെയർ ചെയ്യുന്ന, ഈ കഴിഞ്ഞ ദിവസം പോലും മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ട വ്യക്തി കഴിഞ്ഞ ഒരു വർഷമായി അയാൾ ചിലപ്പോൾ മുസ്ലിം ആയിട്ടുണ്ടാകുമെന്നുള്ളതിന് തെളിവെന്താ? അയാള് അയാളുടെ ഒരു ട്വീറ്റിൽ, അതായത് ഈ ജർമ്മനിയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ ട്വീറ്റിൽ അസ് ആൻഡ് ദം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ദം എന്ന് പറഞ്ഞാൽ ജർമ്മനിയാണ്, അസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് രവി സാറിന്റെ ഭയങ്കരമായ ബുദ്ധി അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അസ് ദം എന്നുള്ള ഒരു പദപ്രയോഗം അത് റിലീജിയസ് ആയിട്ടുള്ള ഒരു ഒരു യുക്തിയാണ്, അത് മതപരമായ യുക്തിയാണ്. അപ്പം മതക്കാരാണ് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് ഈ അസ്, ഞങ്ങൾ, നിങ്ങൾ എന്നൊക്കെ ഉപയോഗിക്കുക. അപ്പൊ ഞങ്ങൾ നിങ്ങൾ എന്നതിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിക്കില്ല ആരാ? മുസ്ലിങ്ങളാ. ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിച്ചത് കൊണ്ട് ഇയാൾ എന്തായിട്ടുണ്ടാവും?
മുസ്ലിമായിട്ടുണ്ടാവും. ഔ, രവി സാറിന്റെ ബുദ്ധി ഭയങ്കര, അത് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ഞങ്ങൾ നിങ്ങൾ എന്ന് ഉപയോഗിച്ചതുകൊണ്ട് ഇയാൾ മുസ്ലിമാണ്. ഇനി നമുക്കെല്ലാവർക്കും എന്ത് ചെയ്യാം, ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങൾ ഇപ്പൊ തന്നെ ഈ വീഡിയോ പോസ് ചെയ്യുക, ട്വിറ്ററിൽ പോവുക, ഈ ട്വീറ്റ് അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഈ ട്വീറ്റ് അവിടെ തന്നെ ഉണ്ട്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഈ ട്വീറ്റ് എന്ന് പറയുന്നത് ഈ ട്വീറ്റിൽ നിന്ന് രവി സാറ് നിർദ്ധരിച്ചെടുത്തതുപോലെ അയാളെ പിടിച്ച് മുസ്ലിം ആക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. മാത്രമല്ല ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇത് ഏകദേശം പത്തോളം വരുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വരുന്ന ഒരു ട്വീറ്റുകളുടെ ഒരു ത്രെഡാണ്. ആ ത്രെഡ് മുഴുവൻ വായിച്ചാൽ രവി സാറിന്റെ ആ ഭയാനകമായ ബുദ്ധി നമുക്ക് കൃത്യമായി മനസ്സിലാകും. അപ്പൊ ഏതായാലും നിങ്ങളിപ്പം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ട്വിറ്ററിൽ പോവുക, ഡോക്ടർ താലിബ് ജവാദ് എന്ന് പറയുന്ന അല്ലെങ്കിൽ താലിബ് അൽ അബ്ദുൽ മുഹ്സിൻ എന്ന് പറയുന്ന ആ I D നിങ്ങൾ സെർച്ച് ചെയ്യുക. അവിടെ പിൻ ചെയ്ത് കിടക്കുന്ന പോസ്റ്റും അതിന്റെ താഴെയുള്ള പോസ്റ്റുമാണ് ഇവിടെ രവി സാറ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അത് വായിച്ചു നോക്കാം. രവി സാറ് എങ്ങനെയാണ് ഒരു ഒരു വലിയൊരു കാര്യത്തിൽ നിന്നും ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് തനിക്ക് വേണ്ട രൂപത്തിൽ ആളുകളെ മതപരിവർത്തനം നടത്തുന്നത്, മുസ്ലിമാക്കാൻ നോക്കുന്നത്. കാരണം എന്തെങ്കിലും നല്ലത് ചെയ്താൽ, ഇപ്പൊ ഇബ്നു സീനയെ പോലുള്ള ആളുകൾ വല്ല ശാസ്ത്ര കണ്ടുപിടുത്തൊക്കെ നടത്തിയാൽ മൂപ്പരെന്തെയും പിടിച്ച് നിരീശ്വരവാദിയാക്കും. എന്തെങ്കിലും മോശം ചെയ്താൽ ചെങ്കിസ് ഖാനെ പോലെ അങ്ങനെ ആളുകളെ ആക്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മൂപ്പര് പിടിച്ച് മുസ്ലിമാക്കും. ഇത് മൂപ്പരുടെ പണ്ടേയുള്ള പരിപാടിയാണ്. പക്ഷെ അതിനുവേണ്ടി എത്രത്തോളം വലിയ തട്ടിപ്പാണ് നടത്തുന്നത് എന്നറിയാൻ നിങ്ങൾ ഇപ്പൊ തന്നെ ട്വിറ്റർ എടുക്കുക. ട്വിറ്ററിൽ ഇയാളുടെ, ഈ ഭീകരവാദിയുടെ, എക്സ് മുസ്ലിം ഭീകരവാദിയുടെ, ഈ നാസ്തിക ഭീകരവാദിയുടെ ആ പ്രൊഫൈലിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ട്വീറ്റാണ് നിങ്ങൾ ആദ്യം വായിക്കേണ്ടത്. അതിനോട് തുടർന്നുള്ള ട്വീറ്റാണ് ഇപ്പൊ രവി സാറ് വായിച്ചത്, പകുതി കട്ടുമുറിച്ച് വായിച്ചത്. ഓക്കെ, ഒന്നാമത്തെ ട്വീറ്റ് നോക്കണേ. I will now publish evidences that German authorities have committed a series of deliberate crimes against Saudi refugees. ഞാൻ ഇനി ഇനി അങ്ങോട്ട് ഇത് കഴിഞ്ഞിട്ടുള്ള ട്വീറ്റുകളിൽ ജർമ്മൻ അതോറിറ്റി ഈ സൗദി റെഫ്യൂജീസിനെതിരായിട്ട്, അതായത് ഇയാൾ കൊണ്ടുവരുന്നുണ്ടല്ലോ ഒരുപാട് മുസ്ലിം എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ആളുകളെ ഗൾഫിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ടല്ലോ, അവർക്കെതിരായി ജർമ്മൻ അതോറിറ്റി പലതും ചെയ്യുന്നുണ്ട്, പല ക്രൈംസും ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഞാനിതാ ഹാജരാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിലുള്ള പ്ലെയേഴ്സ് എന്ന് പറഞ്ഞ് നാലാളുകളുടെ പിന്നെ ലിസ്റ്റ് ഇട്ടുകൊണ്ട് അവരുടെ അവർ ചെയ്യുന്ന ക്രൈംസിന്റെ വീഡിയോസ് അടക്കം അതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാർക്കെതിരെയുള്ള ക്രൈംസ് ആണ്? ഇയാൾ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള റെഫ്യൂജീസ്, സൗദിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ആളുകളെ ജർമ്മനി ഉപദ്രവിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ട്വീറ്റ്. ഇതിനോട് തുടർന്നുള്ള ട്വീറ്റാണ് നമ്മുടെ രവി സാറ് കണ്ടത്. രവി സാർ ഒന്ന് ആലോചിച്ച് നോക്കുക, രവി സാർ ഇതിങ്ങനെയൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് മതം മാറ്റം നടത്തുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇത് പോയിട്ട് ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് രവി സാർ വെറുതെ അങ്ങനെ തള്ളി മറിക്കാറൊന്നുമില്ലല്ലോ. എന്തായാലും ട്വിറ്ററിൽ പോയിട്ട് വെരിഫൈ ചെയ്തിട്ടുണ്ടാവും. വെരിഫൈ ചെയ്തപ്പം ഇതിന്റെ മേലുള്ള ട്വീറ്റും താഴെയുള്ള ട്വീറ്റൊക്കെ രവി സാർ കണ്ടിട്ടുണ്ടാവുമല്ലോ. വളരെ കൃത്യമായി കണ്ടിട്ട് അതൊക്കെ നൈസായി മാറ്റി വെച്ചിട്ട് ഇയാളെങ്ങനെങ്കിലും ഒന്ന് മുസ്ലിമാക്കാൻ വേണ്ടി രവി സാർ ചെറുതായിട്ടൊരു ട്രപ്പീസ് കളി കളിച്ചതാണ്. അപ്പം ഒന്നാമത്തെ ട്വീറ്റ് അതാണ്, ജർമ്മനി സൗദിയിൽ നിന്ന് വരുന്ന എക്സ് മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞതാണ് ഒന്നാമത്തെ ട്വീറ്റ്. അതിന്റെ തുടർച്ചയായ ട്വീറ്റാണ് രവി സാർ വായിച്ചത്. അതെന്താ? നമുക്ക് നമുക്ക് വായിച്ചു നോക്കാം. ഫസ്റ്റ്, ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാരണം അപ്പൊ ഒന്നാമത്തെ പറയുമ്പോൾ അതിന്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അതൊന്നും രവി സാർ കേൾ കാണൂല, കേൾക്കൂല. ഒന്നാമത്തെ കാരണം എന്താ? I assure that if Germany wants a war, ജർമ്മനിക്കൊരു യുദ്ധം ആവശ്യമാണെങ്കിൽ we will fight it, ഞങ്ങളത് ഫൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അവനാണ് രവി സാർ കണ്ടോ, ജർമ്മനിക്കെതിരായി യുദ്ധം ചെയ്യുക, അപ്പൊ യുദ്ധം ചെയ്യുന്ന മുസ്ലിങ്ങളായിരിക്കൂലേ? ആ If Germany wants to kill us, ഞങ്ങളെ കൊല്ലാനാണ് ജർമ്മനി ഉദ്ദേശിക്കുന്നതെങ്കിൽ we will slaughter them, ഞങ്ങൾ അവരെ സ്ലോട്ടർ ചെയ്യും. ആ അപ്പൊ അസ് ദം എന്ന് കിട്ടി, അപ്പൊ അത് മുസ്ലിം ആയിരിക്കും. ആ രവി സാറിന് സന്തോഷമായി. Die or go to prison with pride, ഞങ്ങൾ മരിക്കാനും തയ്യാറാണ്, ജയിലിലേക്ക് അഭിമാനത്തോടു കൂടി പോകാനും തയ്യാറാണ്. ഭീകരവാദിയുടെ ട്വീറ്റാണ്. ഇനി എന്തി- അതിന്റെ കാരണം പറയാം. Because we have exhausted all peaceful peaceful means and we have received from police, state security, prosecution, judiciary and the Federal Ministry of Interior is more crime against us. Peace is of no use with them. ഞങ്ങളെ വല്ലാതെ ഇവർ ഉപദ്രവിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ ജുഡീഷ്യറിയും അതുപോലെ തന്നെ ഏഹ്, ഇനി ഇന്റീരിയർ മിനിസ്ട്രിയും അതുപോലെ തന്നെ പ്രോസിക്യൂഷനും സ്റ്റേറ്റ് സെക്യൂരിറ്റിയും പോലീസും ഒക്കെ ഞങ്ങളെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രവി സാറിന്റെ പോയിന്റ്. ഞങ്ങളെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ എന്ന് ആരാ ഉപയോഗിക്കുക? മുസ്ലിങ്ങളാണല്ലോ. അത് രവി സാറിന് എന്താ ബുദ്ധി. അപ്പൊ ഏതായാലും ഇതാണ്. അപ്പൊ ഇതിൽ വേണമെങ്കിൽ പറയാം, ആ, എന്ത് സ- ആദ്യം എക്സ് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തി അവരെ ഉപദ്രവിക്കുന്ന കാര്യം പറഞ്ഞു, എന്നിട്ട് അതിന്റെ തുടർച്ചയായിട്ടാണ് ഇത് പറഞ്ഞത്. എന്നാലും നമുക്ക് രവിസാറിന് വേണ്ടി ഒരു സംശയത്തിന്റെ നിഴ നിഴൽ ബാക്കി വെക്കാം. ഇയാൾ നിരന്തരമായി എക്സ് മുസ്ലിം ട്വീറ്റ് ചെയ്യുന്ന ആളാണ്, മുസ്ലിങ്ങൾക്കെതിരായി ട്വീറ്റ് ചെയ്യുന്ന ആളാണ്, ഇസ്ലാമിനെതിരെ ട്വീറ്റ് ചെയ്യുന്ന ആളാണ്. എന്നാലും ഇയാൾ ഇനി അഥവാ ഏതെങ്കിലും ഒരു സമയത്ത് മുസ്ലിം ആയിട്ട് ട്വീറ്റ് ചെയ്ത് പോയതാണെങ്കിലോ, ഒരു മണിക്കൂറേക്കെങ്കിലും മുസ്ലിം ആയിട്ടുണ്ടെങ്കിലോ, അതൊക്കെ നമുക്ക് നോക്കാം. അടുത്ത ട്വീറ്റ് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ട്വീറ്റ്, ഇതിന്റെ തുടർച്ചയായ ട്വീറ്റാണ് രവി സാർ മുക്കിയ tweet. Germany's goals has become clear. ജർമ്മനിയുടെ ഉദ്ദേശം അല്ലെങ്കിൽ ഗോൾ വളരെ ക്ലിയർ ആണ്. എന്താണത്? To spread Islam in Europe. എന്താ ജർമ്മനി ചെയ്യുന്ന തെറ്റ്? മുസ്ലിമായ ഒരാൾ, ജിഹാദിയായ ഒരാൾ ജർമ്മനിയുടെ ചാർജ് ഷീറ്റ് പറയാണ്, ഇസ്ലാമിനെ സ്പ്രെഡ് ചെയ്യുക, യൂറോപ്പിൽ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ജർമ്മനിയുടെ ഗോൾ. എങ്ങനെയുണ്ട് രവി സാർ മുക്കിയ ട്വീറ്റാ. They are attacking political movements critical of Islam by infiltrating them with corrupt people. അതായത് ഇസ്ലാമിനെതിരായിട്ടുള്ള ഈ മൂവ്മെന്റ്സിനൊക്കെ എന്ത് ചെയ്യാണ്, അവിടേക്ക് ചാരന്മാരെയൊക്കെ അയച്ചുകൊണ്ട് അതേപോലെ തന്നെ പ്രോസ്റ്റിറ്റ്യൂട്ട്, അഡിക്സ്, അതിനെ അവരെയൊക്കെ ത- ആ, തള്ളിക്കയറ്റിക്കൊണ്ട് ഇങ്ങനെയുള്ള ഇസ്ലാമിനെതിരായ പൊളിറ്റിക്കൽ മൂവ്മെന്റ്സിനൊക്കെ ഇവരെന്ത് ചെയ്യാണ്, ദുർബലപ്പെടുത്തുകയാണ്. Since the movement of the former Saudi Muslims was successful, they began to plot against it. ആരെക്കുറിച്ചാ പറയുന്നത്? രവി സാറ് ശരിക്കും കേൾക്കണേ. ഞങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ മുസ്ലിം ആയി എന്നല്ലേ പറഞ്ഞത്? Since the movement of the former Saudi Muslims, former Muslim എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ എക്സ് മുസ്ലിം എന്നാണ് പറയാ. രവി സാറ് ചോദിക്കാണ്, ഓ അസ് എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം ആയിരിക്കുമോ?
ആ എക്സ് മുസ്ലിം തന്നെയാണ്, മനസ്സിലായോ? ദാ ഇവിടെ since the movement of the former Saudi Muslims was successful, അതായത് സൗദിയിലുള്ള എക്സ് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഫോമർ മുസ്ലിംസ്, ഫോമർ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ എക്സ് മുസ്ലിം. രവി സാർ ഇംഗ്ലീഷ് മാഷാണല്ലോ അല്ലേ? ഓക്കെ. ആ അപ്പൊ ഏതായാലും സൗദിയിലുണ്ടായിരുന്ന ഫോമർ മുസ്ലിംസിന്റെ മൂവ്മെന്റ്സ് സക്സസ്ഫുൾ ആയതുകൊണ്ട് they began to plot against, അതിനെതിരെയും അവർ പണിയെടുക്കാൻ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പം ഇത് എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു, സൗദിയിലുള്ള എക്സ് മുസ് സൗദിയിലുണ്ടായിരുന്ന എക്സ് മുസ്ലിങ്ങളെ ജർമ്മനി ഉപദ്രവിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജർമ്മനിക്കെതിരായി ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞത്. ഇനിയും രവി സാറിന്റെ സംശയം തീരാൻ വേണ്ടി ഇതിന്റെ മൂന്നാമത്തെ ഭാഗവും നാലാമത്തെ ഭാഗമൊക്കെ നമുക്ക് നോക്കാം. തേർഡ്, മൂന്നാമത്തെ കാരണം, the thing I can hardly believe is Germany's recklessness in imagining that committing a series of crimes against Saudi opposition will pass without accountability. Germany വിചാരിക്കുന്ന എന്താ? സൗദിയുടെ ഓപ്പോസിഷൻ എന്ന് വെച്ചാൽ ഇവര് സൗദിക്കെതിരാണല്ലോ, സൗദി ആ പിന്നെ എക്സ് മുസ്ലിങ്ങളൊക്കെ പീഡിപ്പിക്കുന്നു, അതുകൊണ്ടാണ് യൂറോപ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഈ സൗദിയുടെ സൗദിയുടെ ഓപ്പോസിഷൻ അതിനെതിരെ ചെയ്യുന്ന ഈ ക്രൈംസ് ഒക്കെ അക്കൗണ്ടബിൾ അല്ലാതെ പോകുന്നു ജർമ്മനി വിചാരിക്കുന്നുണ്ട്. ഓക്കെ, ജർമ്മനി അങ്ങനെ വിചാരിക്കാൻ പാടില്ല. They think that even if Talib Abdul Muhsin remains out of prison, Talib Abdul Muhsin will not bring justice അന്ന എന്ന് അവർ വിചാരിക്കാം. ഈ താലി ഈ ഭീകരവാദി സ്വയം പേര് പറഞ്ഞിട്ട് പറയാണ് ഇത് ജസ്റ്റിസ് കൊണ്ടുവരില്ല എന്ന് ഇവർ വിചാരിക്കുക. They live in the delusions due to the lack of political experience, so they do not have correct calculation. അവരുടെ കണക്കുകളൊക്കെ തെറ്റാൻ പോവാണ്. അതാണ് ഈ ഭീകരവാ ഭീകരാക്രമണത്തിലേക്ക് നയിക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും അവര് ഡെല്യൂഷൻസിലാണുള്ളത്, അവരുടെ കണക്കുകൾ തെറ്റാൻ പോവാണ് എന്നാണ് പറയുന്നത്. ഫോർത്ത്, നാലാമത്തെ കാരണം, the crimes committed by the German authorities against Saudi refugees are very dirty and extremely shameless. ഈ ജർമ്മനി സൗദി റെഫ്യൂജീസ്, ഈ പറഞ്ഞ ഫോമർ മുസ്ലിംസിനെതിരായിട്ട് സൗദിയിൽ നിന്ന് ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ ക്കെതിരായിട്ട് ജർമ്മൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ ഡേർട്ടി ആയിട്ടുള്ള എക്സ്ട്രീംലി ഷെയിംലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. Whenever we deal with them peacefully, ഞങ്ങൾ അവരോട് സമാധാനപരമായി ചെയ്യാൻ ശ്രമിക്കുമ്പോൾ they have become more shameless. അവർ വീണ്ടും വീണ്ടും നാണം കെട്ട പരിപാടി ചെയ്യാണ്. As they are deliberately trying to convince us that peace is useless in Germany. സമാധാനം ജർമ്മനിയിൽ യൂസ്ലെസ് ആണ് എന്ന് അവരെ ഞങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഭീകരാക്രമണത്തിലേക്ക് പോകുന്നത്. All this is because they want to spread Islam through their through the dirty means that Islam has been based on since its first appearance. ഇതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഇതെന്തുകൊണ്ടാണ് ജർമ്മനി ഇങ്ങനെ ചെയ്യുന്നത്? ശരിക്കും വായിക്കണേ, ജർമ്മ രവി സാറ് മുഖ്യ ഭാഗങ്ങളാണ്. All this is because they want to spread Islam. Germany German അതോറിറ്റീസിന് എന്ത് വേണം? ഇസ്ലാം സ്പ്രെഡ് ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന്.
എന്നിട്ടോ ത്രൂ the dirty means, വളരെ വൃത്തികെട്ട വഴികളിലൂടെയാണ് ഇസ്ലാം ജർമ്മനി ജർമ്മൻ അതോറിറ്റി ഇസ്ലാമിനെ സ്പ്രെഡ് ചെയ്യുന്നത്. That Islam has been based on since its first appearance. ഇസ്ലാം തുടങ്ങിയത് മുതലേ ഇങ്ങനെയുള്ള കുറേ പിന്നെ വൃത്തികെട്ട കളികളിലൂടെയാണ് ഇസ്ലാം സ്പ്രെഡ് ആക്കിയിട്ടുള്ളത്. ഇപ്പം ജർമ്മൻ അതോറിറ്റിയും അതിന്റെ കൂടെ നിന്നുകൊണ്ട് ഇസ്ലാം സ്പ്രെഡാക്കാൻ സഹായിക്കുന്നു. ഇത് ഞങ്ങൾ എതിർക്കും, ഇതിനെ ഞങ്ങൾ അക്കൗണ്ടബിൾ ആക്കും, ഇതിനെ ഞങ്ങൾ പീസ് അല്ലാത്ത, എന്ന് വെച്ചാൽ സമാധാനപരമല്ലാത്ത വഴികളിലൂടെ ഇതിനെ തടയും. ഇതാണ് ഈ പറഞ്ഞ ഭീകരവാദി പറഞ്ഞത്. ഇതിൽ നിന്നും അസ് ആൻഡ് ദം എന്ന് പറഞ്ഞ രണ്ട് വരികൾ എടുത്തുകൊണ്ടാണ് ഈ പറഞ്ഞ രവി സാർ ഇയാളെ പിടിച്ച് മുസ്ലിമാക്കിയത്. ഒന്ന് ആലോചിച്ചൊക്കെ സുഹൃത്തുക്കളെ, നിങ്ങൾ എത്തീസ്റ്റോ നിരീശ്വരവാദിയോ നവനാസ്തികനോ എക്സ് മുസ്ലിമോ എന്ത് തേങ്ങയായിക്കോ, പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ രവി സാർ ഇപ്പൊ ചെയ്ത കാര്യമുണ്ടല്ലോ, സാധാരണ ഓക്കെ ചരിത്രത്തിലൊക്കെ ഒരുപാട് തിരിമറികൾ നടത്താറുണ്ട്, ഇസ്ലാമിക പ്രമാണങ്ങളിലൊക്കെ ഒരുപാട് തിരിമറികളൊക്കെ നടത്താം, അതൊക്കെ നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ പോയി നോക്കേണ്ടി വരും. പക്ഷെ ഇപ്പൊ ഇത് പറയുന്നത് ഒരു ജീവിച്ചിരിക്കുന്ന ഭീകരവാദി ജീവിച്ചിരിക്കെ, അയാളുടെ ട്വീറ്റുകൾ ഇപ്പോഴും ലൈവായി ട്വിറ്ററിൽ ഉണ്ടായിരിക്കെ, അയാളുടെ ഒരു സീരീസ് ഓഫ് ട്വീറ്റിൽ നിന്ന് രണ്ട് വാചകങ്ങൾ എടുത്തിട്ട് അയാളെ പിടിച്ച് മുസ്ലിമാക്കുക. ആരെ? ഇരുപത് വർഷത്തോളമായി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എക്സ് മുസ്ലിമിനെ പിടിച്ച് ഭീ ഒരു മുസ്ലിമാക്കുക. ഇതൊന്ന് ആലോചിച്ചോക്കൂ സുഹൃത്തുക്കളെ, ഒരല്പം സത്യസന്ധത, ഒരു ഇച്ചിരി അല്ലെ, ഇച്ചിരി ഉളുപ്പ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഇച്ചിരി സത്യസന്ധത അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പണി ചെയ്യോ? ജീവിച്ചിരിക്കുന്ന നിങ്ങൾ ഓക്കെ, ചെങ്കിസ് ഖാനൊക്കെ മരിച്ചു പോയി കുറെ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് മുസ്ലിമാക്കിയത്. ഇബ്നു സീനയൊക്കെ കുറെ മരിച്ച് കുറെ കാലത്തിന് ശേഷമാണ് അയാളെ പിടിച്ച് എത്തീസ്റ്റ് ആക്കിയത്. അതൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷെ ജീവിച്ചിരിക്കുന്ന ഒരു എക്സ് മുസ്ലിം ഭീകരവാദിയെ, ഒരു നിരീശ്വര ഭീകരവാദിയെ പിടിച്ച് മുസ്ലിമാക്കുക, ഒരു വല്ലാത്ത തൊലിക്കെട്ടി എന്ന് പറയുന്നതിൽ കുറച്ചൊക്കെ ഒരു ഒരു പ്രയാസം ഉണ്ടെങ്കിലും അത് പറഞ്ഞു പോവാൻ. എന്താ സുഹൃത്തുക്കളെ ഇത്? ഓക്കെ, ഭീകരവാദിയാണ്, അത് അത് നമ്മളന്ന് സമ്മതിച്ചാ പോരെ? എന്തിനാ ഇത്തരത്തിലുള്ള നാണം കെട്ട പരിപാടി ചെയ്യുന്നത് രവി സാറേ? എന്നിട്ടോ എന്നിട്ട് അയാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ അതിനുശേഷമുള്ള ട്വീറ്റുകളൊക്കെ ഞാൻ ഞാനെല്ലാം വായിക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ ട്വിറ്ററിൽ പരിശോധിച്ച് നോക്കാം. അതിൽ ഫസ്റ്റ് സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ആൾക്ക് ഏറ്റ പീഡനം, അതിനുള്ള തെളിവുകൾ, അതിന്റെ സ്ക്രീൻഷോട്ടുകൾ, രണ്ടാമത്തെ ആൾക്കുള്ള, അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അതിന്റെ ഇടയിൽ അയാൾ എന്തും കൂടി ചെയ്യുന്നുണ്ട്, എത്തീസ്റ്റ് റെഫ്യൂജീസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഘടനയുണ്ട്. ആ സംഘടന ഈ ജർമ്മൻ അതോറിറ്റിന്റെ കൂടെ കൂടിയിട്ട് ഞങ്ങൾ എക്സ് മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ അവരും ചേരുന്നുണ്ട് എന്ന് പറഞ്ഞ എത്തീസ്റ്റ് റെഫ്യൂജീസ് എന്ന് പറഞ്ഞ സംഘടനയും ഇയാൾ എതിർക്കുന്നുണ്ട്. ഏതുപോലെ ഇപ്പൊ കേരളത്തിലുള്ള പിന്നെ കേരളത്തിലൊരു ഹോമിയോ ഡോക്ടർ ഉണ്ടല്ലോ, അയാൾ എക്സ് മുസ്ലിംസ് ഓഫ് കേരള എന്ന് പറയുന്ന കേരളത്തിലുള്ള എക്സ് മുസ്ലിം സംഘടനയ്ക്കെതിരാണ്. അവർ വിട്ടുപോവുകയും പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആവുകയും ചെയ്തു. ഇതുപോലെ അവർക്കിടയിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. രവി സാറിന്റെ വേറൊരു പോയിന്റ് എന്താ വെച്ചാൽ ഈ എത്തീസ്റ്റ് റെഫ്യൂജീസിനെതിരാണ്, അതുകൊണ്ട് അയാൾ എത്തീസ്റ്റ് അല്ല.
നല്ല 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 അടിപൊളി പോയിന്റുകളാണ്. ഏയ് എസൻസിനെതിരായിട്ട് ഒരുപാട് ഇവിടെയുള്ള യുക്തിവാദികളുണ്ട്. അപ്പൊ നാളെ അവരാരെങ്കിലും പോയി പൊട്ടിത്തെറിച്ചാൽ രവി സാറ് പറയും, ആ ഞങ്ങളുടെ എസൻസിനെതിരാണ്, അതുകൊണ്ട് അവരൊക്കെ മുസ്ലിമാണ് എന്ന് പറയുമായിരിക്കും. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള ഇത് ഒരുപാട് ട്വീറ്റുകൾ ഇതിനെ ഇതിനെ തുടർച്ചയായിക്കൊണ്ട് അദ്ദേഹം ഈ എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള ഫോർമർ മുസ്ലിംസ് എന്നാണ് അയാൾ ഉപയോഗിച്ചത്. ആ ഇനി നാളെ അതായിരിക്കും വീഡിയോ, ഫോർമർ മുസ്ലിംസ് ആണ് പറഞ്ഞത്, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുമെന്ന് പടച്ചോനറിയാം. അപ്പൊ ഏതായാലും ഈ ഫോർമർ മുസ്ലിംസിന് ഏൽക്കുന്ന പീഡനങ്ങൾ, ജർമ്മനിയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ, ജർമ്മൻ അതോറിറ്റിയിൽ നിന്ന് ഏൽക്കുന്ന പീഡനങ്ങൾ, അതാണ് ഇയാൾ ഈ പറഞ്ഞ സമാധാനപരമല്ലാത്ത വഴികളിലേക്ക് തിരിയാൻ കാരണമെന്ന് അയാൾ പച്ച അറബിയിൽ, അത് വേണമെങ്കിൽ പച്ച ഇംഗ്ലീഷിലേക്ക് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഇപ്പോഴും ട്വിറ്ററിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഇത്ര വലിയ നുണ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ആ തൊലിക്കട്ടിക്ക് മുന്നിൽ നമിക്കുക നമിക്കുക ഇത്രയും വലിയ തൊലിക്കെട്ട് വേറെ ആർക്കും ഉണ്ടാവില്ല. അപ്പൊ ഏതായാലും ഇത്രയും കാലം മരണാനന്തര മതപരിവർത്തനങ്ങളായിരുന്നു നമ്മുടെ രവി സാർ ചെയ്തതെങ്കിൽ ഇപ്പം ജീവിച്ചിരിക്കുന്ന ജയിലിൽ പോയ ആളുകളെയും അവരുടെ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അയാളേതായാലും അറിയണ്ട. ഇവിടെയുള്ള ഈ പിന്നെ നമ്മളെ ഹോമിയോ ഡോക്ടർമാരെയും അതുപോലെയുള്ള കുറെ വെറുപ്പുൽപാദകരെ മാതിരിയൊക്കെ നിരന്തരമായി ദിവസവും ഇസ്ലാമിനെതിരെ പോസ്റ്റ് ഇട്ടിട്ട് അയാളെ പിടിച്ചിട്ട് മുസ്ലിം ആക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ തൊലിക്കെട്ടി പോരാ എന്ന് വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കട്ടെ. ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റി പോലും ഇത്രയും വലിയ നുണകളും അർദ്ധസത്യങ്ങളും പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചരിത്രത്തിലും അതുപോലെ തന്നെ നമുക്ക് നേരിട്ട് ആക്സസിബിൾ അല്ലാത്ത മറ്റു വിഷയങ്ങളിലൊക്കെ എത്രത്തോളം നുണകൾ പറയുന്നുണ്ടാകും എന്നുള്ളത് ഇയാളുടെ ഇത്തരം നുണകളൊക്കെ കേട്ട് കൈയടിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. ഓക്കെ.